ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു തുഷാരഗിരി യാത്രയാണ്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സുമാരൊക്കെ കൂടെ പോയി തുഷാരഗിരി യാത്രയിലേക്ക് പോവുകയാണ്. ഇത് താഴെയുള്ള ഫസ്റ്റിലെത്തിയപാടുള്ള ഒരു പാറയാണ്. എല്ലാവരും അതിൽ നിന്ന് കുളിക്കും. കുറേ കുഞ്ഞു മക്കളൊക്കെ കുളിക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് വേണം നമുക്ക് 1 കിലോമീറ്റർ മേലേക്ക് പോവണം. ആ 1 കിലോമീറ്റർ മേലേക്ക് പോയ ശേഷമുള്ള വെള്ളച്ചാട്ടമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ തുമ്പിതുള്ളും പാറയാണേ. നല്ല സൂപ്പർ സ്ഥലമാണ്. ഫോട്ടോസ് എടുക്കാനും എല്ലാത്തിനും നല്ല കാണാനും നല്ല വെള്ളച്ചാട്ടം കാണുമ്പോൾ തന്നെ അതിൽ നിന്ന് കുളിക്കുന്നത് കണ്ട് എല്ലാവരും കുളിക്കും. നല്ല കുഞ്ഞു മക്കളും എല്ലാവരും കുളിക്കും. തണുത്ത വെള്ളമാണ്. നല്ല ഓക്സിജൻ്റെ എല്ലാ ഇതുമുള്ള നല്ല മരങ്ങളും ഒക്കെയുള്ള സ്ഥലമാണിത്. എല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോസ് എടുക്കാനും നല്ല സ്ഥലമാണ്. ശരിക്കും വെള്ളം നോക്കുമ്പോൾ മേലേക്ക് പോകുന്നത്, താഴെ നിന്ന് മേലോട്ട് പോകുന്ന പോലെയാണ് വെള്ളത്തിൻ്റെ പോക്ക് കണ്ടാൽ. എല്ലാവരും നമ്മളെ ഫ്രണ്ട്സുമാരാണ്, SSLC ഫ്രണ്ട്സാണ് ഇതൊക്കെ. എല്ലാവരും കൂടി നിന്ന് ഫോട്ടോസ് എടുക്കുന്നതാണ്. വെള്ളമുണ്ടോ, വെള്ളം വരുന്നു. 1 കിലോമീറ്റർ നടന്ന് വന്ന് എല്ലാവരും ക്ഷീണിച്ചിങ്ങനെ ഇരിക്കുക. എന്താ രസം. ഇതാ നമ്മളൊരു മരമാണ്. ഇത് തേഞ്ഞി മരമാണ്. ആ തേഞ്ഞി മരത്തിൻ്റെ ഉള്ളിൽ ഓരോരുത്തരും കയറിയിരുന്ന് ഒരു മരപ്പൊത്താണത്. അതിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാവരും കയറിയിരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ മേലെ വലിയ ആകാശം കാണാം. അങ്ങനത്തെ ഒരു ഇതാ എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. എന്താ രസം. പിന്നെ ബസ്സിൽ കയറി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ബസ്സിൽ കയറി. പിന്നെ ഡാൻസും പാട്ടും ഒന്നും പറയണ്ട. നല്ല എൻജോയ് ചെയ്ത് എല്ലാവരും. കണ്ടില്ലേ, പക്ഷെ ബസ്സിൽ നിന്ന് വീഴാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ, നമ്മുടെ ആശക്കുട്ടി അതാ ഡാൻസ് കളിക്കുക. ആശക്കുട്ടി, സജിതക്കുട്ടി, ശാലി ഇല്ല. ഞാൻ അതിന്റെ അപ്പുറത്തുണ്ടേ, പക്ഷേ ഞാൻ കളിച്ചില്ല. ഇതുപോലത്തെ ഒരു യാത്ര നല്ല ഓർമ്മക്കായിട്ടുള്ളൊരു യാത്രയാണ്. ഇതാണ് നമ്മുടെ തുഷാരഗിരി യാത്ര. ഈ വീഡിയോ കണ്ട എല്ലാവരും സബും ലൈക്കും തരണേ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അടുത്ത വീഡിയോ വരുമ്പോഴത്തേക്കും ഓക്കെ, ബായ്.